Hi guys, എനിക്ക് നല്ലൊരു പണി കിട്ടി. സംഭവിച്ചാൽ നമ്മളിപ്പോൾ ഇതിൻ്റെ tensioner മാറിയത് കഴിഞ്ഞ ഞാൻ വീഡിയോ അത് ചെയ്തിട്ടുണ്ട്. tensioner മാറുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പുതിയ tensioner മാറി. എന്താ സംഭവിച്ചാൽ നമ്മൾ ഒരിക്കലും ഈ നമ്മുടെ വാഹനത്തിന് ഏതെങ്കിലും തരത്തിലൊരു പാർട്സ് മാറുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതാത് ഷോറൂമിൽ നിന്ന്, അതായത് അതാത് കമ്പനിയുടെ അല്ല മറ്റൊരു സാധനം നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഈ വണ്ടിക്ക് ഞാനിപ്പോൾ എൻ്റെ tensioner മാറി, അതേപോലെ തന്നെ അതിനോട് ചേർന്നുള്ള ബെയറിങ് മാറിയായിരുന്നു. എന്താ സംഭവിച്ചാൽ നമ്മൾ ഈ AC ഇടുന്ന സമയത്ത് കൂടുതൽ ലോഡ് വലിക്കണം. ഈ ടെൻഷറിൻ്റെ ജോലി അതാണ്. അപ്പോൾ ഈ tensioner ലോഡ് വലിക്കാതെ വന്നപ്പോഴത്തേക്ക് എന്താ സംഭവിച്ചത്, ചെറിയൊരു സൗണ്ട് വന്നു. സൗണ്ട് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ tensioner കംപ്ലൈൻറ്റ്, അതായത് സ്റ്റക്കായിട്ടിരിക്കുക. ഞാൻ കാണിച്ചു തരാം. നമ്മൾ മാറിയ tensioner ഇതാണ് കേട്ടോ. ഇതിനകത്താണെങ്കിൽ ഇത് ഒറിജിനലാണ്, VW polo, പിന്നെ അതേപോലെ ജർമ്മൻ നെക്ക് ഇതിനകത്ത് അടിച്ചിട്ടുണ്ടാണ്, നമുക്ക് കാണാം. കണ്ടോ, ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഇതിനകത്തും എല്ലാം രേഖകളൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഈ ബെയറിങ് നമ്മൾ മാറിയതാണ്. ഇതിന് എന്താ വെച്ചാൽ ഇത് മാറേണ്ട ഒരു കാര്യമുണ്ട്. ഇതിന് ചെറിയൊരു സൗണ്ട് വരുന്നുണ്ട്. ഈ സൗണ്ട് നമ്മളത് ഇങ്ങനെ നമുക്ക് മൈന്യൂട്ടായിട്ട് കേൾക്കാനൊക്കത്തില്ല, പക്ഷെ അത് നല്ല ഓവർ സ്പീഡിൽ കറങ്ങുന്ന സമയത്ത് ആ സൗണ്ട് പുറത്ത് ചാടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ പ്ലെയിൻ നഷ്ടപ്പെട്ടു, അങ്ങനെ റിട്ടേൺ വരുന്നില്ല. അപ്പോൾ ഇത് സ്റ്റക്കായിട്ടിരിക്കുകയാണ്. നമ്മളതിന് പുതിയത് വാങ്ങിച്ചിട്ട് നമ്മൾ പുറത്തുനിന്നാണ് വാങ്ങിച്ചത്, നമ്മൾ ഷോറൂമിൽ നിന്നല്ല, ഒറിജിനൽ അല്ല വാങ്ങിച്ചിട്ടത്. കാരണം നമുക്കിപ്പോൾ സാമ്പത്തിക പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ അത് നമ്മൾ ആ കടയിൽ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇത് ഒരുപാട് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്, വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ആരും കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല എന്നൊക്കെ നമ്മുടെ അടുത്ത് പറയും. അപ്പം നമ്മൾ അത് വിശ്വസിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ വാങ്ങിച്ചതിലിടും. എന്താ സംഭവിച്ചാൽ എനിക്കിതിനകത്ത് ഞാനത് വിശ്വസിച്ചിട്ട് ഞാൻ വാങ്ങിച്ചിട്ടതാ. വാങ്ങിച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ട് നമ്മൾ വണ്ടി പിന്നെ നേരത്തേക്കാളും സൗണ്ടായി. കാരണം ഒരു പക്ഷേ എൻ്റെ കണക്കും പ്രകാരം പക്ഷേ ഈ കാണുന്ന സ്പ്രിങ്ങിൻ്റെ പ്രശ്നമായിരിക്കും. കാരണം ഇത് ഇത്ര ഹെവി ആയിരിക്കും, മറ്റേതിന് ഹെവി ആകാം ആകാതിരിക്കുക അറിയില്ല. എന്തായാലും കൊള്ളാം, എൻ്റെ ഒരു നിഗമനമാണ്. അപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ കൊണ്ട് നല്ല സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. AC ഇടുന്ന സമയത്ത് കൂടുതൽ സൗണ്ട് അറിയുന്നുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം, വാ. നമ്മൾ മാറിയത് കാണിച്ചു തരാം, വാ. നമ്മൾ മാറിയതാണ് ഈ സാധനമാണ്. ഇതാണ് tensioner. കണ്ടോ, നമ്മളതിനകത്ത് ബെൽറ്റും മാറി, ഈ ബെൽറ്റും പുതിയത് വാങ്ങിച്ചിട്ടു, അതേപോലെ tensioner മാറി, ടെൻഷനോട് ചേർന്നുള്ള സോറി ഇതാണ് ബെയറിങ്, ഇത് tensioner. നമ്മൾ ഇത് രണ്ടും മാറിയതാണ്. അതേപോലെ ഇത് കണ്ടു നോക്കും, ജസ്റ്റ് നിങ്ങൾ കണ്ടു കണ്ടോ ഈ സാധനം. ഇതിന് അടപ്പുണ്ടായിരുന്നു, ഇവിടെ ഇപ്പം അടപ്പുണ്ട്, നമ്മൾ ഇതിന് അടപ്പുണ്ട്. ഇതാണ് ഈ സാധനമാണ്, ഇത് രണ്ടുമാണ് ഈ കാണുന്നത്. കണ്ടോ, ഇത് രണ്ടും നമ്മൾ വാങ്ങിച്ച് പുതിയത് ഇട്ടതാണ്. പക്ഷേ ഇത് AC വർക്കാകുന്ന സമയത്ത് ഭയങ്കര സൗണ്ടാണ്. ഞാൻ നിങ്ങളത് കാണിച്ചു തരാം. AC ഇട്ടിട്ട് ഞാൻ AC ഇട്ട് ഞാൻ കാണിച്ചു തരാം. വണ്ടി ആദ്യം സ്റ്റാർട്ടാക്കട്ടെ. ഇപ്പം ഞാൻ AC ഇടാൻ പോവാണ്.
കണ്ടോ, ആ ഒരു എന്നുള്ളൊരു സൗണ്ട് നമുക്ക് അതിനകത്തേക്ക് അറിയുന്നുണ്ട്. നേരത്തെ ആ ഒരു സൗണ്ട് ഇല്ലായിരുന്നു. കണ്ടോ, അപ്പം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടപ്പം ആ ഒരു സൗണ്ട് നല്ലപോലെ നമുക്ക് അറിയുന്നുണ്ട്. അപ്പം നമ്മൾ AC ഇട്ടേക്കുവാണ്, അത് ആ ലോഡ് വലിക്കുന്നതുകൊണ്ട് ആ ഒരു സൗണ്ട് നമുക്ക് അറിയുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അത് പുതിയത് വാങ്ങിച്ച് അല്ലെങ്കിൽ ഷോറൂമിൽ നിന്നുള്ള ഒറിജിനൽ വാങ്ങിച്ച് തന്നെ ഇടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആകുമ്പം അതായിരിക്കും അതിൻ്റെ ഏറ്റവും ബെസ്റ്റ്. കാരണം വെച്ചാൽ ഇതിപ്പോ തന്നെ നിലവിൽ ഒരു വൈബ്രേഷനകത്ത് അടിക്കുന്നുണ്ട്. അത് എന്താണെന്നുള്ള എനിക്കറിയത്തില്ല, ഒരു ചെറിയ വൈബ്രേഷൻ ഇതിൽ അടിക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മളത് മാറേണ്ടതായിട്ട് വരും. പുതിയത് മാറി, പുതിയത് അല്ലെങ്കിൽ പുതിയത് വെച്ചാൽ ഒറിജിനൽ നമ്മൾ മാറണം. അപ്പൊ നമ്മൾ ഒറിജിനൽ തന്നെ ഇത് കയറ്റേണ്ടതായിട്ട് വരും. ഇനി ഞാൻ വണ്ടി ഓഫാക്കട്ടെ. അപ്പം നമ്മൾ ആകത്തുക, അതായത് പറഞ്ഞതിൻ്റെ ആകത്തുക എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ഒറിജിനൽ തന്നെ വാങ്ങിച്ചിടണം എന്നതാണ് നമ്മൾ പറയുന്നത്. വെച്ചാൽ നമ്മൾ സാമ്പത്തിക പ്രശ്നമുള്ളതിൻ്റെ പേരിൽ ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ വാങ്ങിച്ചിട്ട് പോകും, സ്വാഭാവികമായിട്ടും നമ്മൾ വാങ്ങിച്ചിട്ട് പോകും. അത് ചിലപ്പോൾ സൂട്ടാകും, കുറച്ചു കാലം കിടക്കും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ വാങ്ങിച്ചിരുന്നു. പക്ഷെ ഒരു പ്രതീക്ഷയില്ല, എനിക്കിത് മാറേണ്ടതായിട്ട് വരും. അപ്പം നമുക്ക് മാറിയതിൻ്റെ പൈസയും പോയി, നമ്മൾ പുതിയതിന് പൈസ ഉണ്ടാക്കുകയും ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് നേരെ മറിച്ച് നമ്മൾ ആദ്യം തന്നെ അത് ഒറിജിനൽ തപ്പി നമ്മൾ വാങ്ങിച്ചിട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒറിജിനൽ നമ്മൾ വാങ്ങിച്ചിട്ടിരുന്നെങ്കിൽ പൊളിയാനെ, നല്ല ക്ലിയർ ആയിട്ട് പോകാനെ. ഇപ്പം നമുക്ക് എന്താ സംഭവിച്ചാൽ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്കൊരു അരോചകം, അതായത് എന്താ പറയുക, ഒരു ചെറിയ സൗണ്ട് നമുക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സൗണ്ടും ഇല്ലായിരുന്നൊരു വണ്ടിയായിരുന്നു, ഒരു സൗണ്ടും ഇല്ലായിരുന്നു. സൗണ്ട് വെച്ചാൽ നമുക്കൊരു വണ്ടിയുടെ ഒരു സൗണ്ട് ഉണ്ടാവില്ല, ആ സൗണ്ട് അല്ല, സെപ്പറേറ്റ് സൗണ്ട് ഇല്ലായിരുന്നു. ഇപ്പോൾ വെച്ചാൽ നമുക്ക് ഈ സൗണ്ട് കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു അരോചകം നമുക്ക് തോന്നുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിത് ഉടനെ തന്നെ ഇതിൻ്റെ ഒറിജിനൽ നമ്മൾ വാങ്ങിച്ചിടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ വാങ്ങിച്ചിടുമ്പം ഒറിജിനൽ തന്നെ വാങ്ങിച്ചിടാൻ ശ്രമിക്കുക. ഞാനും അങ്ങനെ തന്നെ വാങ്ങിച്ചിടാം. ഇനി നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒറിജിനൽ തന്നെ വാങ്ങിച്ചെടുത്തുള്ളൂ, അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് ഒരു മേക്ക് ചെയ്തൊരു സാധനം നമ്മൾ എന്തായാലും വാങ്ങിച്ചെടുത്തില്ല. അങ്ങനെ വാങ്ങിച്ചിടുമ്പോൾ ഈ പ്രശ്നം നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ എന്തായാലും കൊള്ളാം. നെക്സ്റ്റ് വീഡിയോ നമുക്ക് കാണാം. Okay, bye. Anees channel മറക്കണ്ട.